പ്രേംലാലെ, നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നൊരു അന്താരാഷ്ട്ര വാർത്തയാണ്. റഷ്യക്ക് നേരെ യുക്രൈൻ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കുതിച്ചുയരുന്നതായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉക്രൈൻ്റെ ഈ ആക്രമണം ഉടനെങ്ങാനും നിർത്താൻ സാധ്യതയുണ്ടോ? എന്താണ് ഇത്ര വേഗത്തിൽ ഇനിയും എണ്ണവില, ആഗോള വിപണിയിൽ എണ്ണവില ഇനിയും ഉയരാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
തുഫൈലെ, നമ്മൾ കരുതുന്നത് പോലെ ഏതാണ്ട് രണ്ട് വർഷം പിന്നിടുകയാണ് ഉക്രൈനും റഷ്യയുമായിട്ടുള്ള തുറന്ന യുദ്ധം തുടങ്ങിയിട്ട്. അതിനു മുമ്പ് തന്നെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ സംഘർഷം ഉണ്ടായിരുന്നു. കാരണം റഷ്യ നേരത്തെ തന്നെ അധിനിവേശം നടത്തിയിട്ടുള്ള ഒരു രാജ്യമാണ് ഉക്രൈൻ. പക്ഷെ പൂർണ്ണ അധിനിവേശം നടന്നിട്ട് രണ്ടു വർഷത്തോളമേ ആയിട്ടുള്ളൂ. പക്ഷെ അന്നു മുതൽ ഇന്ന് വരെ നിരന്തരമായ സംഘർഷം രണ്ട് രാജ്യങ്ങൾക്കിടയിൽ നിൽക്കുന്നു. ഇപ്പോ ഉക്രൈന്റെ പിന്നിൽ അമേരിക്കയും നാറ്റോ സഖ്യ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും എല്ലാം അണിനിരക്കുന്നുണ്ട്. റഷ്യ ഏറെക്കുറെ ഒറ്റയ്ക്കാണ് ഈ യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഉക്രൈനും അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുമെല്ലാം വിലയിരുത്തുന്നത് റഷ്യ നിരന്തരം ഈ യുദ്ധത്തിൽ തുടരാൻ കാരണം അവർക്ക് അതിനുള്ള സാമ്പത്തിക വിഭവശേഷി ഉള്ളതുകൊണ്ടാണ്. ഒരുപക്ഷെ നിരന്തരമായ യുദ്ധത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾക്ക് സാമ്പത്തിക പ്രയാസം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ആ രാജ്യങ്ങൾ ഒരു പരിധിക്കപ്പുറം ആ യുദ്ധവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. പക്ഷെ രണ്ടു വർഷത്തിലധികമായി ഉക്രൈൻ ഇങ്ങനെ നിരന്തരം യുദ്ധത്തിൽ തുടരാൻ കാരണം അവരത്ര വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നില്ല. അപ്പൊ അതിനെ അവരെ സജ്ജമാക്കുന്നത്, അതിനെ പ്രാപ്തമാക്കുന്നത് അവരുടെ രാജ്യത്തുള്ള വൻതോതിലുള്ള എണ്ണ നിക്ഷേപമാണ്. അപ്പൊ ഈ എണ്ണ നിക്ഷേപം ഇപ്പൊ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ഉണ്ടെങ്കിൽ പോലും ചൈനയും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് നിർബാധം എണ്ണ വാങ്ങുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യ സമീപകാലത്താണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ചെറിയ നിയന്ത്രണമൊക്കെ വരുത്തിയത്. അതിനു മുമ്പ് നിർബാധം ചൈനയും റഷ്യ ചൈനയും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് റഷ്യൻ ക്രൂഡ് ഓയിൽ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. അപ്പോ ഉക്രൈൻ ഇപ്പോൾ ഈ കാര്യം മനസ്സിലാക്കുകയാണ്. ഒരു പരിധിവരെ പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യ എടുത്ത അതേ തന്ത്രം തന്നെയാണ് ഉക്രൈൻ ഇപ്പോ റഷ്യക്കെതിരെ എടുക്കുന്നത്. കാരണം ഇന്ത്യ ഭീകര താവളങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയപ്പോ ഉക്രൈൻ അതിനു പകരം റഷ്യയെ എങ്ങനെ സാമ്പത്തികമായി അസ്ഥിരപ്പെടുത്താം, അപ്പൊ അതിന് പ്രാപ്ത അതിന് സാധിക്കണമെങ്കിൽ റഷ്യയുടെ എണ്ണ നിക്ഷേപങ്ങളെ ബാധിക്കണം. അപ്പൊ അത്തരത്തിൽ റഷ്യയുടെ റിഫൈനറികളും എണ്ണ വിതരണ ശൃംഖലകളുമാണ് ഇപ്പോൾ ഉക്രൈൻ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മാത്രം ഏതാണ്ട് മൂന്നോ നാലോ വൻ ആക്രമണങ്ങൾ ഉക്രൈന്റെ ഭാഗത്ത് നിന്ന് റഷ്യൻ റിഫൈനറികൾക്ക് നേരെ അല്ലെങ്കിൽ എണ്ണ വിതരണ ശൃംഖലകൾക്ക് നേരെ ഉണ്ടായി എന്നുള്ളതാണ് സ്ഥിരീകരണം വന്നേക്കുന്നത്. റഷ്യയും ഒട്ടും മോശമാക്കുന്നില്ല. റഷ്യ ഇപ്പോ ഉക്രൈന്റെ വൈദ്യുത നിലയങ്ങളടക്കമുള്ളവയാണ് തകർക്കുന്നത്. കാരണം ശൈത്യകാലം വരികയാണ്, അവിടെ വൈദ്യുതി ഇല്ലെങ്കിൽ, റൂം ഹീറ്ററുകളൊക്കെ പ്രവർത്തിച്ചില്ലെങ്കിൽ ആ രാജ്യം കടുത്ത പ്രതിസന്ധിയിലാവും. അപ്പൊ ഇത് ആ രാജ്യത്തെ കുറെ കൂടി പ്രതിസന്ധിയിലാക്കാൻ ലക്ഷ്യമിട്ടാണ് റഷ്യ വൈദ്യുത നിലയങ്ങൾ, താപവൈദ്യുത നിലയങ്ങൾ അടക്കം ആക്രമിച്ച് തകർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉക്രൈനും അതേ ഒരു സ്ട്രാറ്റജി തന്നെയാണ് എടുക്കുന്നത്, റഷ്യയുടെ എണ്ണ വിതരണ ശൃംഖലകളെ തകർക്കുക. അപ്പൊ അങ്ങനെ ഇപ്പോൾ ഏറ്റവും വലിയ ആക്രമണം ഉണ്ടായേക്കുന്നത് നോവോർസിസ്ക് എന്ന് പറയുന്ന തുറമുഖം, നോവോ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ തുറമുഖം നമ്മുടെ ഹോർത്തൂസ് കടലിടുക്കിന്റെ ഹോർമൂസ് കടലിടുക്കിന്റെ സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു എണ്ണ റിഫൈനറിയാണ്, അല്ലെങ്കിൽ എണ്ണ കയറ്റുമതി ചെയ്യുന്ന ഏറ്റവും വലിയ തുറമുഖമാണ് ഈ നോവോ എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഇപ്പോ എണ്ണ കയറ്റുമതി നിർത്തിവെച്ചേക്കുകയാണ്. കാരണം അവരുടെ അവിടുത്തെ ഒരു റിഫൈനറിക്ക് നേരെയും എണ്ണ കയറ്റാൻ വന്ന ഒരു കപ്പലിന് നേരെയും ഉക്രൈന്റെ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഉക്രൈൻ മിസൈലുകളും അതേപോലെ ദീർഘ ദൂര ഡ്രോണുകളും ഉപയോഗിച്ചു എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. അപ്പൊ ഈ പറയുന്ന നോവോ എന്ന് പറയുന്ന ആ തുറമുഖത്ത് മാത്രം പ്രതിദിനം രണ്ടേ പോയിന്റ് രണ്ട് ബില്യൺ ബാരൽ എണ്ണ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ഒരു ബൃഹത്തായ തുറമുഖമാണ് ഈ നോവോ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ പ്രവർത്തനം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നത് കൊണ്ട് ആഗോള വിപണിയിൽ എണ്ണയുടെ ലഭ്യതയിൽ രണ്ട് ശതമാനത്തോളം കുറവുണ്ടായി എന്നുള്ളതാണ് കണക്കുകൾ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വിലയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കി എന്നുള്ളതാണ് വിവരം വന്നത്. അതായത് ഇപ്പോ ക്രൂഡ് ഓയിൽ ഒരു ബാരലിന് അറുപത് ഡോളർ എന്ന നിരക്കിലാണ് ഇപ്പോൾ വിൽപ്പന എന്നുള്ള വിവരങ്ങൾ വരുന്നു. അത് മുൻ വിലയേക്കാൾ ഏതാണ്ട് രണ്ട് ശതമാനത്തോളം വിലയിൽ വർധനവ്, ഒരു ഒരു ഡോ ഒരു ബാരലിന് രണ്ട് ശതമാനം വീതം വില വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പോ വരുന്ന ദിവസങ്ങളിലും ഉക്രൈൻ ഈ ആക്രമണം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം എന്നുള്ള വിവരങ്ങൾ വരുന്നു. അതിനു വേണ്ടിയിട്ട് അവര് നെപ്റ്റ്യൂൺ എന്ന പേരിലുള്ള ഒരു ക്രൂയിസ് മിസൈൽ, ദീർഘദൂര ക്രൂയിസ് മിസൈലും അതേപോലെ ഡ്രോണുകളും ഒക്കെ ഉപയോഗിക്കുമെന്നാണ് ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറയുന്നത്. ഒരേ സമയം തന്നെ അവർ ബാൾട്ടിക് തീരത്തും അതേസമയം തന്നെ കരിങ്കടൽ തീരത്തും ഈ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താനാണ് ഉക്രൈന്റെ തീരുമാനം. അതോടൊപ്പം ഈ പൈപ്പ് ലൈൻ സംവിധാനങ്ങളുണ്ട്. റഷ്യയിലെ വലിയ രീതിയിൽ ഈ പൈപ്പ് ലൈൻ വഴി എണ്ണ ഇടപാടുകൾ നടക്കുന്നുണ്ട്. അങ്ങനെ പൈപ്പ് ലൈനുകളെ ആക്രമിക്കാനും ഉക്രൈൻ പദ്ധതി ഇടുന്നുണ്ട്. അപ്പോ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഇന്ന് വരെയുള്ള ആക്രമണ ചരിത്രം നോക്കുമ്പോൾ ഏറ്റവും വലിയ ആക്രമണമാണ്. അതായത് റഷ്യയുടെ എണ്ണ ശുദ്ധീകരണശാലകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് സമീപ ദിവസങ്ങളിൽ ഉക്രൈന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ് വിവരം. അതേപോലെ ഇപ്പോ ഈ റിഫൈനറികളെയും അതേപോലെ കപ്പലുകൾ, അത് അതും കൂടി പറയണം. ഈ ഹോർമൂസ് കടലിടുക്കിൽ റഷ്യ നമ്മുടെ ഇറാന്റെ ഇടപെടൽ ഉണ്ടാകുന്നതും വലിയ വെല്ലുവിളിയാണ്. കാരണം അമേരിക്കയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് ഏതാണ്ട് മൂവായിരം ലിറ്ററോളം ഇന്ധനവുമായി വന്നൊരു കപ്പൽ അവിടെ ഇറാൻ റവല്യൂഷണറി ഗാർഡ്, അവർ നേരത്തെ തന്നെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരുന്ന ഒരു സേനയാണ്, അവരും ഈ മൂവായിരം ലിറ്റർ ഇന്ധനവുമായി വന്നൊരു കപ്പൽ പിടിച്ചെടുത്തതായിട്ടുള്ളൊരു വാർത്തയുണ്ട്. അപ്പൊ ഇതും അന്താരാഷ്ട്ര എണ്ണ വിപണിയെ വലിയ വലിയ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കാരണം ഈ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് അന്താരാഷ്ട്ര തലത്തിൽ വിൽക്കപ്പെടുന്ന എണ്ണയുടെ അഞ്ചിലൊന്ന് ഭാഗവും ഈ കടലിടുക്കിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടുക. അപ്പൊ അവിടെ ഒരു വെല്ലുവിളി ഉണ്ടാകുമ്പോൾ അതും അന്താരാഷ്ട്ര എണ്ണ വിപണിയെ സ്വാധീനിക്കും. ഇതുകൂടാതെ റഷ്യയുടെ ഈ പൈപ്പ് ലൈൻ വഴിയുള്ള വിതരണ ശൃംഖലയുടെ ഏറ്റവും വലിയ കമ്പനി ട്രാൻസ്നെഫ്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അവരും തൽക്കാലം ഇപ്പോൾ പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു ഭീഷണി, സുരക്ഷാ ഭീഷണി ഉള്ളത് കൊണ്ടാണ് ഈ ഒരു സംഗതി. അതേപോലെ റഷ്യൻ തുറമുഖങ്ങളിലേക്ക് വരാനായിട്ട് കപ്പലുകൾ ഭയപ്പെടുന്നതായിട്ടുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ നോവോ തീരത്ത് ഒരു കപ്പൽ ആക്രമിക്കപ്പെട്ട സംഭവത്തിലാണ് അങ്ങനെ ഒരു ചിന്താഗതി വരുന്നത്. ഏതായാലും ഇത്ര വലിയ ഒരു അന്താരാഷ്ട്ര ഉപരോധം നേരിട്ടപ്പോഴും റഷ്യ പിടിച്ചു നിന്നത് ഇന്ധന വിൽപ്പനയുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഇന്ത്യയും ചൈനയുമാണ് റഷ്യയുടെ ഏറ്റവും വലിയ ഇടപാടുകാർ. പ്രതിദിനം ഏഴ് പോയിന്റ് നാല് മില്യൺ ബാരൽ എണ്ണയും എണ്ണ അധിഷ്ഠിത ഉൽപ്പന്നങ്ങളുമാണ് റഷ്യ കൈകാര്യം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അഞ്ച് മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ മാത്രം വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നു. അതിൽ ഏതാണ്ട് രണ്ടേ പോയിന്റ് രണ്ട് മില്യൺ ബാരൽ പെർ ഡേ ചൈനയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഒന്നേ പോയിന്റ് ഏഴ് മില്യൺ പെർ ഡേ ഇന്ത്യയും വാങ്ങിയിരുന്നു. അപ്പൊ നിലവിൽ ഇന്ത്യ ഈ റഷ്യയുടെ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ വലിയ കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിലും അത്ര വലിയൊരു ക്ഷീണം റഷ്യക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വിവരം. കാരണം ഇത്ര വലിയ പ്രതിസന്ധി ഉള്ളപ്പോഴും അവരുടെ ഈ ശരാശരി ഏഴ് പോയിന്റ് നാല് ബില്യൺ ബാരലിൽ ഏകദേശം ഒന്നേ പോയിന്റ് നാല് മില്യൺ ബാരൽ മാത്രമാണ് സ്റ്റോക്കായി വരുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു ദിവസം കൈകാര്യം ചെയ്യപ്പെടാതെ അവശേഷിക്കുന്നത് ഏതാണ്ട് ഒന്നേ പോയിന്റ് നാല് ബില്യൺ ബാരൽ ആണ്, അത്രയും മാത്രമാണ് എന്നുള്ളതാണ് കണക്ക്. പക്ഷെ റഷ്യയെ സംബന്ധിച്ചുള്ള ഒരു കുഴപ്പം അവരെ ബാധിച്ചിരിക്കുന്നത് വിലയിലുള്ള ഇടിവാണ്. കാരണം നേരത്തെ അവർ അറുന്നൂറ്റി അൻപത്തി ആറ് മില്യൺ യൂറോ ആണ് ഒരു ദിവസം അവരുടെ വരുമാനമെങ്കിൽ ഇപ്പോൾ അവർ വലിയ നിരക്ക് ഇളവ് അല്ലെങ്കിൽ ഡിസ്കൗണ്ട് നൽകിക്കൊണ്ടാണ് എണ്ണ വിൽപ്പന നടത്തുന്നത്. നിലവിൽ അവർക്ക് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് യൂറോ മില്യൺ യൂറോ മാത്രമാണ് പ്രതിദിന വരുമാനം. അപ്പൊ വരുമാനത്തിന്റെ കാര്യത്തിൽ റഷ്യക്ക് വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ മൊത്തം ക്വാണ്ടിറ്റി, അളവ്, എണ്ണ ഇടപാടിന്റെ അളവിൽ വലിയ വ്യത്യാസം റഷ്യയെ സംബന്ധിച്ചുണ്ടായിട്ടില്ല. പക്ഷേ വരുന്ന ദിവസങ്ങളിൽ കാര്യങ്ങൾ കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. കാരണം അമേരിക്ക റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റ്, അതേപോലെ ലൂക്കോയിൽ, ഈ രണ്ട് കമ്പനികൾക്കും ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര ഉപരോധം അത് അടുത്ത വരുന്ന ഇരുപത്തി ഒന്ന് മുതൽ പ്രാവർത്തികമാവുകയാണ്. അപ്പൊ അതും കൂടി വരുന്നതോടുകൂടി നിലവിൽ റഷ്യയിൽ നിന്ന് ഏതൊക്കെ രാജ്യങ്ങളാണോ ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ലൂക്കോയിൽ നിന്നും റോസ്നെഫ്റ്റിൽ നിന്നും ഇടപാട് നടത്തിക്കൊണ്ടിരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണോ അവരെല്ലാം പിൻവാങ്ങുന്ന ഒരു സ്ഥിതി വരും. ആ ഒരു സാഹചര്യം വരുമ്പോൾ റഷ്യ കുറച്ചുകൂടി പരുങ്ങലിലാകാനാണ് സാധ്യത. പക്ഷെ അതുകൊണ്ട് ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വ്ളാഡിമിർ പുടിൻ സന്നദ്ധമാകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട സംഗതിയാണ്.